ചരിത്രത്തിൽ ആദ്യമായി വോട്ട് രേഖപ്പെടുത്തിയതിന്റെ ആവേശത്തിലാണ് ഛത്തീസ്ഗഡിലെ ഒരു ഗ്രാമം. നക്സൽ സ്വാധീന ഗ്രാമമായ കെർലപെൻഡ നിവാസികളാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. കനത്ത സുരക്ഷയിലായിരുന്നു പോളിംഗ്.
സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും കൊള്ളർപാണ്ട നിവാസികൾ വോട്ട് ചെയ്തിട്ടില്ല. കാരണം ഇതൊരു നക്സൽ സ്വാധീന ഗ്രാമമായിരുന്നു. പാവപ്പെട്ട ജനങ്ങളെ തോക്കുകാട്ടി ഭീഷണിപ്പെടുത്തിയ ഭീകരർ ജനാധിപത്യ പ്രക്രിയയിൽ നിന്നും അവരെ അകറ്റി നിർത്തി. എന്നാൽ കൊർലപ്പാണ്ടയിലെ നിവാസികൾ ഇപ്പോൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഛത്തീസ്ഗഡിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ ഇവർ ജീവിതത്തിൽ ആദ്യമായി വോട്ട് ചെയ്തു. ഞങ്ങൾക്ക് വേണ്ടത് തൊഴിലും നല്ല ജീവിത സാഹചര്യവുമാണ്. അതിനാലാണ് വോട്ടിംഗിന്റെ ഭാഗമായതെന്ന് ഗ്രാമവാസികൾ ഒരുപോലെ പറയുന്നു.
आज वोटिंग वगैरह भी अच्छी मतलब हो रहा है। जनसंख्या भी बहुत जमा हो चुके हैं वोटिंग के।
यहाँ पहली बार वोटिंग हो रहा है?
हाँ, पहली बार यहाँ वोटिंग वगैरह पहली बार हो रहा है। दोबारा नहीं, उन लोग जनता भी नहीं समझते कि कैसा वोट डालना, बोल को भी तो बोल ही रहे हैं, लेकिन नहीं जानते बोल को चीखा दे रहे थोड़ा थोड़ा।
पहली बार वोट डाल दिए इस साल से और अच्छा है मेरे को भी, और गांव गांव का आदमी को भी जमा करके।
मैं अपने ग्राम केरला पंचायत से बोल रहा हूँ। जो हमारे यहाँ वो पहले वोटिंग नहीं होता था, 75-16 के बाद जो हमारे यहाँ वोटिंग हो रहा है, जो पूरे पब्लिक आ रहे हैं, पूरा हर लोग आ रहे हैं एरिया से, यहाँ से और भी कम से कम मिनिमम 20-25 किलोमीटर है हमारे पंचायत पर, तो वो सारे गांव वाले आ रहे हैं। पूरी तरह से उत्साह के साथ हमारे यहाँ वोटिंग हो रहा है।
വോട്ടർമാരിൽ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. കേന്ദ്രസേനയുടെ നിരീക്ഷണത്തിലായിരുന്നു പോളിംഗ്. ഛത്തീസ്ഗഡിലെ നക്സൽ സ്വാധീനം കുറഞ്ഞു വരുന്നതിന്റെ സൂചനയാണിത്. അടുത്ത വർഷം മാർച്ചോടെ കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം. അടുത്തിടെ നടന്ന ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബസ്തർ, സുക്മ, ബിജാപൂർ തുടങ്ങിയ നക്സൽ സ്വാധീന മേഖലകളിലെല്ലാം കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. മുൻപ് മാവോയിസ്റ്റുകളുടെ ആഹ്വാനപ്രകാരം വോട്ടിംഗ് ബഹിഷ്കരിച്ചിരുന്ന ജനങ്ങളിപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് ഇരച്ചെത്തുകയാണ്. ജനം, ഡൽഹി.